ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് Aglonima പ്ലാന്റ്സുകളുടെ നെയിമുകൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ video. അഗ്ലോണിമയുടെ പ്ലാന്റ്സുകളുടെ പേരുകൾ അറിയാത്തവർ ഒരുപാടുണ്ട്. ഏത് പ്ലാന്റാണ് എങ്ങനെയാണെന്നൊന്നും അറിയാത്തവർ, അവർക്ക് വേണ്ടിയാണ് അത് ഈ video ചെയ്യുന്നത്. അതുപോലെ തന്നെ അറിയുന്നവരുണ്ട് കേട്ടോ, അവർക്ക് ഈ video കാണണമെന്നില്ല. പിന്നെ video ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സുകളാണ് അല്ലേ Aglonima പ്ലാന്റ്സുകൾ. വളരെ കൂടുതൽ റേറ്റുള്ള പ്ലാന്റ്സുകളാണ്. എത്ര വെറൈറ്റി ആണെങ്കിലും നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നത് നമുക്കത് കാണാനുള്ളൊരു ഇഷ്ടം കൊണ്ടാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ഈ ഒരു പ്ലാന്റാണ്. റെഡ് സോമ്പാക്റ്റ് എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിന് ആദ്യത്തിലൊക്കെ നല്ല റേറ്റായിരുന്നു, 5 വരെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ വാങ്ങിച്ചത് 2-നാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും അത്യാവശ്യം റേറ്റുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് തായ് Variety Aglonima പ്ലാന്റ്സുകളെല്ലാം തന്നെ വളരെ ഭംഗിയാണ് കേട്ടോ. നല്ല ഫ്ലാറ്റായിട്ടുള്ള ലീഫുകളാണ് ഈ ഒരു അഗ്ലോണിമക്ക് ഉണ്ടാവാറുള്ളത്. നല്ല വലിയ ലീഫുകളും അതുപോലെ തന്നെ കാണാൻ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് Aglonima റെഡ് സോമ്പാക്റ്റ്. ഇത്തരം പ്ലാന്റ്സുകളൊക്കെ നമ്മൾ വളരെയധികം കെയർ ചെയ്ത് വളർത്തേണ്ട ഒന്നാണ്. അടുത്തതായിട്ടുള്ള പ്ലാന്റ് ഇതാണ് Aglonima മിക്കി എന്ന് പറയുന്ന പ്ലാന്റ്. ഇതും വളരെ ഭംഗിയുള്ള പ്ലാന്റാണ്. നല്ല പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, അത്രയും നല്ല ഡാർക്ക് പിങ്കായിട്ടുള്ള ഒരു ലീഫാണ് ഈ ഒരു ചെടിയുടെ ലീഫിൻ്റെ നടുഭാഗത്തൊക്കെ കാണാറുള്ളത്. ഇതിലൊക്കെ ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റുകളാട്ടോ. അടുത്തതായിട്ട് നമ്മൾ കാണുന്നതാണ് 10 ക്യാരറ്റ്. 10 ക്യാരറ്റും 9 ക്യാരറ്റും ഒക്കെ ഉണ്ട് കേട്ടോ Aglonima പ്ലാന്റ്സുകൾ. അതെല്ലാം എൻ്റെ കയ്യിലുണ്ട്, അതെല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊരുപാട് തൈകളൊക്കെ ആയിട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇതിൻ്റെ മദർ പ്ലാന്റുകൾ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് വെക്കാറാണ്. പിന്നെ അതിൻ്റെ ചോട്ടിൽ നിന്ന് വരുന്ന തൈകൾ പെട്ടെന്ന് വളർന്നു വരുന്നതാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് 10 ക്യാരറ്റ്. അടുത്തതായിട്ട് നമ്മൾ കാണുന്ന പ്ലാന്റാണ് Aglonima ഹാങ് ഹാങ് എന്ന് പറയുന്ന പ്ലാന്റ്. ഇത് നല്ല ഗ്രീനും അതേപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡും ഒക്കെ ആയിട്ട് തന്നെയാണ്. ഇതിൻ്റെ ലീഫുകളും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഹാങ് ഹാങ് എന്ന് പറയുന്ന പ്ലാന്റ്. അടുത്ത പ്ലാന്റാണ് റിഫ്ലക്ടർ എന്ന് പറയുന്നത് കേട്ടോ. ഇതൊരു വൈറ്റ് ലൈനാണ് സെൻറ്ററിൽ കൂടെ നമുക്ക് കാണുന്നത്. അതേപോലെ തന്നെ വൈറ്റ് ഡോട്ട്സുകളും ഈ ഒരു പ്ലാന്റിനുണ്ട്. പിന്നെ ഇതിൻ്റെ ലീഫുകൾക്ക് നല്ല കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് റിഫ്ലക്ടർ എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റാണ് Ryan gold, Aglonema Ryan gold കേട്ടോ. ഇതും നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. വളരെ ഭംഗി തന്നെയാണ് ഇതിൻ്റെ ലീഫുകളും. ഒരു യെല്ലോ ഷെയ്ഡും അതേപോലെ ഗ്രീനും സിൽവറും ഒക്കെ കൂടെ ഉള്ള ഒരു പാറ്റേണാണ് ഈ ഒരു ലീഫിന് കാണാറുള്ളത്. അതിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ് ഇത് കേട്ടോ. റയാൻ ഗോൾഡാണെന്ന് നമുക്ക് തോന്നും, പക്ഷേ ആ ഒരു പ്ലാന്റ് അല്ല ഇത്. അതിൻ്റെ ഒക്കെ ഒരു ഏകദേശം കളറ് വരുന്ന ഒരു പ്ലാന്റാണിത് കേട്ടോ. പക്ഷെ ഇതിനത്ര റേറ്റൊന്നുമില്ല. റയാൻ ഗോൾഡിന് നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. 500 രൂപയോളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. അടുത്തതായിട്ട് കാണുന്നത് ഒരു സിൽവർ കളർ അഗ്ലോണിമയാണ് കേട്ടോ. ഇതിന് ഇതേപോലെ തന്നെ ഒരു സിൽവർ കളറാണ് കാണുന്നത്. ഇതും കാണാൻ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൽ കുറച്ച് വേറെ ചെടികളൊക്കെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, വിത്തുകൾ. അടുത്തത് ഇതാണ് ബട്ടർഫ്ലൈ പ്ലാന്റ് കേട്ടോ. ഇതൊരു യെല്ലോ ഡോട്ട്സുകളൊക്കെ വരാറുണ്ട്. ഇതും വലിയൊരു പ്ലാന്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. കുറച്ച് ഹൈറ്റിൽ വരുന്നൊരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. അടുത്ത പ്ലാന്റാണ് Aglonima ടിങ്കിൾ കേട്ടോ. ഇതൊരു പിങ്ക് കളറ് തന്നെയാണ് ഇതിൻ്റെ ഷെയ്ഡിൽ കൂടെ ഒക്കെ വരുന്നത്. പക്ഷേ ഇതും നല്ല കാണാൻ ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് ടിങ്കിൾ. ഇതും വളർന്ന് വളരെ വലിയ ലീഫുകളായിട്ട് വരും കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റുകളൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ തൈകൾ വരുന്നതാണ്. അടുത്ത പ്ലാന്റാണ് 9 കാരറ്റ് കേട്ടോ. ഇത് നല്ല ഭംഗി തന്നെയാണ് ഇതിൻ്റെ ലീഫുകൾ കണ്ട എന്തൊരു രസമാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനല്ലേ. 10 കാരറ്റും 9 കാരറ്റും തമ്മിലുള്ള വ്യത്യാസം ആദ്യം ഞാൻ കാണിച്ചില്ലേ 10 കാരറ്റ്, അതിൻ്റെ ഒരു ഏകദേശം വരുന്നൊരു പ്ലാന്റ് തന്നെയാണിത്. പക്ഷേ ഇതിനൊരു വേറൊരു ഭംഗിയാണ് 9 കാരറ്റിനുള്ളത് കേട്ടോ. ഏകദേശമൊക്കെ ഒരുപോലെ തന്നെ തോന്നും, പക്ഷേ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ലീഫുകൾക്കൊക്കെ വ്യത്യാസങ്ങൾ വരുന്നത് ഞാനിവിടെ ഈ ഗ്ലാസ് ഇട്ടത് കൊണ്ടാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഇതാണ് സിയാം പാരഗൺ എന്ന് പറയുന്ന അഗ്ലോണിമ. നല്ല വൈറ്റാണ് കൂടുതലായിട്ട് ഇതിൽ കാണാറുള്ളത്. പിന്നെ ഗ്രീനും കൂടിയിട്ടുള്ള ഡോട്ടുകളാണ്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ഇതാണ് ഇന്ത്യാന കിങ് എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. ഇതിനൊരു ഓറഞ്ച് പിന്നെ സ്റ്റമ്പുകളാണ് ഇതിന് കാണാറുള്ളത്. അതേപോലെ തന്നെ ഈ ലീഫിൻ്റെ നടുഭാഗത്ത് കൂടെ ഒക്കെ ഒരു ഓറഞ്ച് കളർ തന്നെയാണ് ഈ ഒരു പ്ലാന്റിനും കാണാറുള്ളത്. സിൽവറും ഗ്രീനും ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അടുത്തതായിട്ട് ഇതൊരു ഡിഫൻ ബാക്കിയ പ്ലാന്റ് അല്ല, എങ്കിലും അതിൻ്റെ ഒക്കെ ഒരു സെയിം ആയിട്ട് വരുന്നൊരു പ്ലാന്റാണ്. വൈറ്റ് സ്റ്റെമ്പാണ് ഈ ഒരു പ്ലാന്റിന് കാണുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് സക്സാലിയ എന്ന് പറയുന്ന അഗ്ലോണിമ. ഇതിന് നല്ല ബിഗ് സൈസ് ലീഫുകളാണ് വരാറുള്ളത് കേട്ടോ. അടുത്തതാണ് Aglonima റെഡ് പനാമ. ഇത് നല്ല റെഡ് കളറാണ് കേട്ടോ അതിൻ്റെ നടുവിലൂടെ വരാറുള്ളത്. ഇതും ഫ്ലവറൊക്കെ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. ഇതാണ് റെഡ് പീക്കോക്ക്. ഈ ഒരു പ്ലാന്റ് നമുക്ക് ബോക്സർ എന്നും ഈ പ്ലാന്റിനെ പറയാറുണ്ട് കേട്ടോ. അതിൻ്റെ ലീഫുകൾ കുറച്ച് ലോങ് ആയിട്ട് വരുന്ന ലീഫുകളാണ്. അതേപോലെ തന്നെ ബോക്സറിൽ ബൗളായിട്ടുള്ള ബോക്സറുണ്ട് കേട്ടോ. അതും എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിലും ഫ്ലവറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അടുത്തതാണ് പിങ്ക് മൂൺലൈറ്റ് എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതും വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്, നല്ല റേറ്റുള്ള പ്ലാന്റുമാണ്. പിന്നെ കുറച്ച് വീതിയായിട്ടുള്ള ലീഫുകളാണ് കേട്ടോ ഇതിലും വരാറുള്ളത്. നല്ല റെഡ് ഒരു ലൈൻ ഉണ്ട് നടുവിലൂടെ. ഇതിൽ നിറയെ ഫ്ലവറായിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഈ ഫ്ലവറൊക്കെ കട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ എടുത്തതിന് ശേഷം കട്ട് ചെയ്ത് കളയാമെന്ന് ഉദ്ദേശിച്ചാണ് കേട്ടോ കളയാതിരുന്നത്. അപ്പോൾ ഇതേപോലെ ഫ്ലവറൊക്കെ വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇതേപോലെയുള്ള ലീഫുകളാണ് പിന്നെ വരാറുള്ളത് കേട്ടോ. ഇതൊരു ലീഫാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഫ്ലവർ നമ്മൾ കളഞ്ഞില്ലെങ്കിൽ ഇതിന് തൈകൾ വരാനും സമയം പിടിക്കും. അതുപോലെ തന്നെ പിന്നെ തൈകളുടെ ലീഫുകളൊക്കെ വ്യത്യാസം വരും. അപ്പോൾ ഈ ഫ്ലവറുകൾ എപ്പോഴും കട്ട് ചെയ്ത് കൊടുക്കട്ടെ. വളരെ കാണാൻ ഭംഗിയുള്ളൊരു ഫ്ലവറൊന്നല്ല ഇതിലുണ്ടാവാറുള്ളത്, ഇതുപോലെയാണ് ഫ്ലവർ. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇതിൽ ഒന്നും രണ്ടൊന്നല്ല 5 ഫ്ലവറാണ് ഈ ഒരു പ്ലാന്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അടുത്തത് ഇതാണ് നമ്മുടെ ബിഗ് റോയ് Aglonima കേട്ടോ. അപ്പോൾ ഇതിന് നല്ല ഹൈറ്റിൽ വരുന്ന ഒരു പ്ലാന്റാണ്. അതേപോലെ തന്നെ വലിയ ബിഗ് സൈസ് ലീഫുകളാണ് ഈ ഒരു പ്ലാന്റിനുള്ളത്. ഇതും നല്ല ഒരു ഇളം കളറ് ലീഫുകളാണ് കേട്ടോ ഇതിൽ വരാറുള്ളത്. കണ്ടോ, ഇതിലും തന്നെ ഒരുപാട് വ്യത്യസ്ത കളേഴ്സിലാണ് ഇതിൻ്റെ ലീഫുകളും വരാറുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് ഒറ്റ പ്ലാന്റ് മതി കേട്ടോ. വലിയ ബിഗ് സൈസിലാണ് ഈ പ്ലാന്റ്. ഒരു വലിയ പോട്ടിൽ വെക്കണം അങ്ങനത്തെ ഒരു പ്ലാന്റാണിത്. അടുത്തതാണ് ഇത് കൊച്ചിൻ പിങ്ക് എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. ഇത് നല്ല ഡാർക്ക് പിങ്കായിട്ടാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ വരിക. ഫസ്റ്റിൽ ഇതൊരു ഗ്രീനും കണ്ടോ, ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, ആദ്യത്തിൽ വരുന്ന ലീഫുകൾ ഇങ്ങനെ ആയിരിക്കും, ഒരു ഗ്രീൻ ഒക്കെ ഉണ്ടാവും. പിന്നെ അത് പോയി നല്ല ഡാർക്ക് പിങ്കായിട്ട് വരും കേട്ടോ. റെഡ് പോലെയാണ് നമുക്ക് തോന്നുക, അത്രയും ഭംഗിയാണത്. ഇതാണ് Aglonima ഐസ്ബർഗ്. ഈ ഒരു പ്ലാന്റും ഫ്ലവറൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ Aglonima പ്ലാന്റുകൾക്ക് വരുന്നൊരു പ്രത്യേകതയാണ്, ഒരു ചില്ലയിൽ രണ്ട് ചില്ലകളായിട്ട് വരും ഒരു പ്ലാന്റ്. കണ്ടില്ലേ, രണ്ട് പ്ലാന്റായിട്ട് ആണ് ഇപ്പോൾ അത് കാണുന്നത്. അപ്പോൾ അത് നമുക്ക് ഇത്തിരി ചാണകപ്പൊടി വെച്ച് അവിടെ കെട്ടി വെച്ച് കൊടുത്താൽ നമുക്ക് ഇവിടുന്ന് വേരുകൾ വരും കേട്ടോ ഈ ഒരു ഭാഗത്തുനിന്ന്. അപ്പോൾ നമുക്കത് നശിച്ചു പോവാതെ നല്ലൊരു പ്ലാന്റായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ അത് മാറ്റി നട്ട് കൊടുത്താൽ മതി കേട്ടോ. അടുത്തതായിട്ട് കാണുന്ന പ്ലാന്റാണ് ബോക്സർ, ബൗൾ ബോക്സറാണ് കേട്ടോ അത്. ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലേ, അത് അതേപോലെ ലോങ്ങായിട്ട് വരുന്ന ലീഫല്ല ഇതിനുള്ളത്. ഇതൊരു ബൗൾ ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് വരാറുള്ളത് കേട്ടോ.
ഇനി അടുത്തതായിട്ട് കാണുന്ന പ്ലാന്റാണ് അഗ്ലോണിമ ഗ്രീൻ ബോക്സർ കേട്ടോ. ഇത് വളരെ ബുഷിയായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ അഗ്ലോണിമ പ്ലാന്റ്സുകൾ ഹെൽത്തി ആയിട്ട് വളരാനുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എൻ്റെ ലിങ്കിൽ കയറി കണ്ടാലും നിങ്ങൾക്കതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അടുത്തതാണ് പിങ്ക് ലിപ്സ്റ്റിക്ക്. ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഇത് നമ്മളെ റെഡ് ലിപ്സ്റ്റിക്കൊക്കെ പോലെ പിങ്ക് കളറാണെന്ന് മാത്രം ലിപ്സ്റ്റിക് പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റും. ഇതിലും ഫ്ലവറൊക്കെ ഉണ്ട്. അടുത്തതായിട്ടുള്ള പ്ലാന്റാണ് ഇതൊരു തായ് Variety ആണ് കേട്ടോ. ഫ്രോസൺ ആണ്, അഗ്ലോണിമ ഫ്രോസൺ ആണ്. ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ജയ്പോങ് റെഡാണ് കേട്ടോ. നല്ല റെഡാണ് കേട്ടോ അതിൻ്റെ ലീഫ്. പക്ഷേ ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്, വല്ലാതെ ഹൈറ്റ് വെച്ച് വരില്ല. നല്ല റെഡ് കളറാണ് ഇതിൻ്റെ ലീഫുകൾ. ഒരു ഫ്ലവർ പോലെയാണ് കേട്ടോ നമുക്ക് തോന്നാറുള്ളത്. ഈ ഒരു പ്ലാന്റ് മതി ഗാർഡൻ ഭംഗിയാക്കാൻ. പിന്നെ അടുത്ത പ്ലാന്റാണ് അഗ്ലോണിമ സൂപ്പർ വൈറ്റ് കേട്ടോ. ഇത് നല്ല വൈറ്റ് കളറിലായി വരും ലീഫുകളൊക്കെ. ഈ ഗ്രീൻ കളറൊക്കെ പോയി ഫുള്ള് വൈറ്റായിട്ട് വരും കേട്ടോ. ഇതാണ് അഗ്ലോണിമ സൂപ്പർ വൈറ്റ്. നല്ല റെഡ് അഗ്ലോണിമയും ഈ സൂപ്പർ വൈറ്റും ഒക്കെ അടുത്ത് വെച്ചാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇതാണ് അഗ്ലോണിമ പിങ്ക് വാലൻറ്റൈൻ. ഇത് നല്ലൊരു കളറാണ് കേട്ടോ. ഈ ലീഫുകളിലൊക്കെ ഈ ഒരു പിങ്ക് കളറായിട്ട് വരും. അടുത്തതാണ് ഡാർക്ക് റെഡ് ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഇത് തായ് റെഡ് അഗ്ലോണിമയാണ് കേട്ടോ. നല്ല റെഡ് കളറായിട്ട് വരാറുണ്ട്. ഇത് ഡാർക്ക് റെഡാണ്, എന്നാൽ പിങ്കും അല്ല, നല്ല ഡാർക്ക് റെഡായിട്ട് വരും കേട്ടോ. അങ്ങനെയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഒരുപാട് അഗ്ലോണിമ പ്ലാന്റ്സുകൾ കാണിക്കാനായിട്ടുണ്ട്. അതൊക്കെ ഞാൻ പാർട്ട് 2 ആയിട്ട് കാണിക്കുന്നതായിരിക്കും. ഒരു അഗ്ലോണിമ പ്ലാന്റുകൾക്ക് തന്നെ രണ്ടും മൂന്നും പേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്നത് മറ്റു പേരുകളിലൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കമൻ്റായിട്ട് ചെയ്യുക. പിന്നെ ഇതാണ് മിൽക്കി വൈ എന്ന് പറയുന്ന ഒരു അഗ്ലോണിമ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നല്ല വൈറ്റും അതേപോലെ സിൽവറും ഒക്കെ ചേർന്നിട്ടുള്ളൊരു അഗ്ലോണിമയാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ റിഫ്ലക്ടർ കണ്ടതുപോലെ തോന്നുമെങ്കിലും ഇതിൽ ഡോട്ട്സൊക്കെ കുറവാണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീനാണ്. നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ.